ചൈതന്യ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ കോലം വാർഡിൽ S S L C full A plus വാങ്ങിയ കുട്ടികളെ ആദരിക്കൽ ചടങ്ങും മുതിർന്ന പൗരനെ ആദരിക്കലും ബാലസഭാ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മോട്ടിവേഷൻ ക്ലാസും കൊടുത്തു. S S L C full A plus വാങ്ങിയ മിന്ന ഫാത്തിമ, റജി എന്നീ കുട്ടികളെ ആദരിച്ചു. മുതിർന്ന പൗരൻ ഇബ്രാഹിംകുട്ടി മുപ്പട്ടിലിനെ ആദരിക്കുകയും ബാലസഭാ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മോട്ടിവേഷൻ ക്ലാസും സിനിമാ പ്രവർത്തകനും C P I M Panmana local committee അംഗവുമായ ജോൺ ബ്രിട്ടോ നിർവഹിച്ചു. ബാലസഭാ കുട്ടികൾക്ക് കലാവിരുന്നുകൾ ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് ചൈതന്യ കുടുംബശ്രീ പ്രസിഡന്റ് റസിയ, സെക്രട്ടറി അമീന എന്നിവർ നേതൃത്വം നൽകി. ചൈതന്യ കുടുംബശ്രീ അംഗങ്ങൾ സന്നിഹിതരായിരുന്നു.
ഉയർത്തും കാലം ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരി ഒരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളുപകത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാം. നിറയട്ടെ.
പരിപാടിയുടെ അധ്യക്ഷ ഗ്രൂപ്പ് അധ്യക്ഷ
എല്ലാവരെയും അനുവാദത്തോടു കൂടി കോപ്പായുടെ ആഭിമുഖ്യത്തിൽ.
അതുപോലെ തന്നെ നമ്മളെ വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിരിക്കുന്ന ജോൺ ബ്രിട്ടോ, അതുപോലെ നമ്മളെ ഏറ്റവും നമ്മുടെ ഈ ഈ ഒരു പരിസരത്ത് ഏറ്റവും വലിയ മുതിർന്ന പൗരനായിട്ട് നമ്മൾ പൗരനെ ആദരിക്കൽ എന്നൊരു ചടങ്ങ് ഉണ്ട്. അതിനുവേണ്ടി നമ്മുടെ മുപ്പട്ടിയിലെ ഇബ്രാഹിം കാക്കയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ പരിപാടി പെട്ടെന്നൊരു തട്ടിക്കൂട്ടൽ പരിപാടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്നും വിശാലമാക്കാൻ പറ്റിയില്ല. എങ്കിലും എൻ്റെ ഒരു കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് അധ്യക്ഷ ഗ്രൂപ്പിൻ്റെ അധ്യക്ഷ റസിയയ്ക്ക് ഈ ഒരു പരിപാടിയിലേക്ക് ഞാൻ എൻ്റെ പേരിലും ഗ്രൂപ്പിൻ്റെ പേരിലും സ്വാഗതം പറയുന്നു. അതിനുശേഷം നമ്മളെ ഇവിടെ വിളിച്ച് നമ്മുടെ സി പി എമ്മിൻ്റെ പന്മന ലോക്കൽ കമ്മിറ്റി അംഗമായ സിനിമാ പ്രവർത്തകനും കൂടിയാണ്. നമ്മൾ പറഞ്ഞിട്ടില്ല, കാര്യം പറയാനുള്ള അവസരം നമുക്ക് ഞങ്ങൾ പതിനാറ് അംഗങ്ങളാണ്. ഞങ്ങളെല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കുന്ന കോലം വാർഡിലെ ലേഡീസിന് വേണ്ടി പ്രവർത്തിക്കുന്ന അംഗങ്ങളാണ്. പിന്നെ നല്ല രീതിയിൽ തന്നെ എല്ലാ പരിപാടികളും നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഈ ഒരു പരിപാടി ഈ പരിപാടിയിലേക്ക് വിശിഷ്ട അതിഥിയായിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയും ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചിരിക്കുകയും ചെയ്തതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും.
നമസ്കാരം. ഞാൻ ബേസിക്കലി നിങ്ങൾക്കറിയാം, ഞാൻ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ ആറേഴ് വർഷക്കാലം അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. മരിയൻ സെൻട്രൽ സ്കൂളിലെ പി ആർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഞങ്ങൾക്ക് ബ്ലാക്ക് ഡ്രാഗൺ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ ഒരു സെക്യൂരിറ്റി ടീമുണ്ട്. ഞങ്ങൾ ചെയ്ത രണ്ട് സിനിമകൾ ഉടനെ റിലീസിന് ഒരുങ്ങുകയാണ്. എല്ലാവരും പോയി കാണണം. അഡ്വാൻസായിട്ട് അതാണ് ആദ്യം പറയുന്നത്. ഒന്ന് മാളികപ്പുറം സിനിമ ചെയ്ത അതേ ടീം ചെയ്ത പടമാണ് സുമതി വളവുന്നത്. നമ്മുടെ കൊല്ലം തിരുവനന്തപുരം ബോർഡറിൽ നടന്ന ഒരു റിയൽ സ്റ്റോറി സിനിമയാവുകയാണ്. അപ്പോൾ അതൊരു ഹൊറർ കോമഡി മൂവിയാണ്. ഏതാണ്ട് പത്ത് മൂന്ന് മൂന്ന് മാസക്കാലം മൂന്നാറ് പാലക്കാട് ഭാഗങ്ങളിലായിരുന്നു ഷൂട്ടിങ്. നല്ല ടെൻഷനും ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഈ ആർട്ടിസ്റ്റുകളുടെ മൊത്തം ചുമതല ഞങ്ങളായിരുന്നു നോക്കിയിരുന്നത്. ഞാനായിരുന്നു അതിൻ്റെ ചീഫ്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ചെയ്തൊരു പടമാണ് ഇപ്പം. നേരത്തെ ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ട്, ഞങ്ങൾ ചെറിയ വേഷങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് വേറൊരു പടം ആഗസ്റ്റ് ഇരുപത്തിയേഴോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഫഹദ് ഫാസിലിൻ്റെ ഓടും കുതിര ചാടുകുതിര. അത് ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ്. ആദ്യമേ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ ഈ രണ്ട് സിനിമകളും നിങ്ങൾ കഴിയുന്നവർ തിയേറ്ററിൽ പോയി കാണണം. കുടുംബസമേതം കാണാൻ കഴിയുന്ന വളരെ നല്ല സിനിമയായിരിക്കും അത്. ഇനി ആധികാരികമായിട്ട് വിഷയങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നേരത്തെ നമുക്ക് ഈ കുടുംബശ്രീയൊക്കെ രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് കേരളത്തിന്റെ ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളൊക്കെ വീടിനകത്ത് ഒതുങ്ങിക്കൂടിയിരുന്നൊരവസ്ഥയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നിങ്ങളിപ്പോൾ കുടുംബശ്രീ പ്രവർത്തകരായതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നമ്മളെ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് സ്ത്രീ പുരുഷ തുല്യമായ ഒരു കാഴ്ചപ്പാടിലേക്ക് വരുവാനും, എനിക്ക് തോന്നുന്നു കുടുംബശ്രീകൾ നിരവധി ടൂർ പ്രോഗ്രാമുകളൊക്കെ വിമാനയാത്രകളടക്കം നടത്തുന്ന വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ഏറ്റവും നല്ല ആഹാരം കിട്ടുന്നത്. ഞാൻ ഈ ഫുഡി ബ്ലോഗുകൾ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് Johngiri Vlogs. അത് ഫുഡി ബ്ലോഗുകളാണ് മെയിനായിട്ട് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് നിങ്ങളുടെ ഈ വെറ്റമുക്കിലെ കുടുംബശ്രീ കഫേയുടെ അത് ചെയ്തപ്പോഴാണ്. ഏറ്റവും നല്ല ആഹാരം വില കുറച്ച് കൊടുക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കുടുംബശ്രീ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന ഈ പ്രോഗ്രാം, അതായത് S S L C plus two award ദാനം വളരെ ശ്ലാഘനീയമാണ്. ആ വിദ്യാർത്ഥികളോട് രണ്ട് വാക്ക്. ഞാൻ നേരത്തെ ഒരു സമാന്തര വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് കൊണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പഠിക്കാൻ കിട്ടുന്ന സമയം, നമ്മൾ പെൺകുട്ടികളാവുമ്പോൾ മാതാപിതാക്കൾക്കൊരു ചിന്തയുണ്ട്, ഏതെങ്കിലും ഒരു സർക്കാർ ജോലിക്കാരൻ്റെ തലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അതിസമ്പന്നന്റെ തലയിലോ വെച്ച് കെട്ടിച്ചു വിട്ട് ആ കൊച്ചിന്റെ ലൈഫ് ഇല്ലാതാക്കുന്ന വാർത്തകൾ നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീധനം മേടിച്ചുകൊണ്ട് നടക്കപ്പെടുന്ന കല്യാണങ്ങളാണ് ആത്മഹത്യ ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. ആ കുഞ്ഞുങ്ങളുടെ പരാതി കേൾക്കാനോ അതിന് അവരോട് സംസാരിക്കുവാനോ അവർക്ക് ചെവി കൊടുക്കുവാനോ നമുക്ക് താല്പര്യമില്ല. എന്താ, നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞ് പിന്നീട് അതിന്റെ പുറകെ നടക്കാൻ താല്പര്യം. ഇനിയുള്ള തലമുറ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിവാഹമല്ല ഏറ്റവും പ്രധാനം. നിങ്ങൾ ആദ്യം ചെന്നു കയറുന്ന വീട്ടിൽ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കുട്ടികളായി മാറണം. മനസ്സിലായോ? എന്നാൽ അതിനെന്ത് ചെയ്യണം? വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നിങ്ങൾ തൊഴിലിന് വേണ്ടി കൂടെ തയ്യാറെടുക്കണം. നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു തലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾ പി എസ് സി എക്സാമിനേഷന് പഠിക്കാം. പഠിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളാണെങ്കിൽ കൃത്യമായി ഒരു വർഷം പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏതെങ്കിലും വാങ്ങിക്കൊണ്ട് നിങ്ങളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുവാൻ അവരൊന്ന് ഭയപ്പെടും. ഇത് നിങ്ങൾ സാമ്പത്തിക ഭദ്രതയുള്ളവരും സ്വയം പര്യാപ്തതയായവരുമാണ്. പണ്ടൊക്കെയാണെങ്കിൽ എന്താണ്, ഭർത്താവ് തട്ടിയാൽ കഴിഞ്ഞു, അല്ലെങ്കിൽ ഭർത്താവിനെ മാത്രം സമ്പത്തിൽ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരു തലമുറയിൽ നിന്നും വരുന്നൊരു വലിയ വിപ്ലവകരമായ മാറ്റത്തിലാണ് ഇന്ന് കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പെൺകുട്ടികൾ നല്ല നല്ല സർവീസുകൾ എഴുതിയത്, ഇതിന് ബഹിരാകാശത്ത് വരെ വനിതകൾ പോയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ്, കൽപ്പന ചൗള തുടങ്ങിയ സ്ത്രീകൾ എവിടെ പോകുന്നു? ബഹിരാകാശത്തേക്ക് പോകും. ഈ രീതിയിൽ ലോകം മാറിക്കഴിഞ്ഞു. വിമാനം ഓടിക്കുന്ന അല്ലെങ്കിൽ കപ്പൽ ഓടിക്കുന്ന ആ രീതിയിലേക്കൊക്കെ സ്ത്രീകൾ ഇന്നില്ലാത്ത മേഖല.
മോളെ ആദരിക്കല. ഇപ്പം അവർക്ക് നമ്മൾ ഗ്രൂപ്പിന്റെ വകയായിട്ട് പഠനോപകരണം മേടിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ
എന്തോ പഠിക്കുന്നത്?
കേട്ടോ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കാര്യം നമ്മൾ ചെയ്യുന്നതനുസരിച്ച് ചെയ്യുന്ന സമയം കിട്ടില്ല നമുക്ക്.
ഈ കേട്ട ക്ലാസ് നല്ല രീതിയിൽ നിങ്ങളെല്ലാം ആക്കണം. പിന്നെന്തുവാ?
المسلمات قانتات حافظات سلمنا ربنا في سكر عورتي قد أمام وراء كيف نظرتي. يا نساء المسلمات قانتات حافظات سلمنا ربنا في سكر عورتي قد أمام وراء كيف نظرتي. قد أمام وراء كيف نظرتي.